കൊല്ലം കരുനാഗപ്പള്ളി മാലുമ്മേൽ ക്ഷേത്രോത്സവത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ എസ് ഐക്ക് പരിക്കേറ്റ സംഭവത്തിൽ നാല് പ്രതികൾ പിടിയിൽ. തൊടിയൂർ സ്വദേശികളായ വിനീഷ്, രജു, പ്രവഞ്ച്, വടക്കുംതല സ്വദേശി അഭിജിത്ത് എന്നിവരാണ് പിടിയിലായത്.
കഴിഞ്ഞ അഞ്ചാം തീയതിയായിരുന്നു സംഭവം. മാലുമേൽ ക്ഷേത്രത്തിലെ ഉത്സവ ഘോഷയാത്രയിൽ ചെണ്ടമേളം നടത്തുവാൻ വന്നവരെ ആക്രമിച്ച പ്രതികളെ പിന്തിരിപ്പിക്കുവാൻ പോലീസ് ശ്രമിച്ചിരുന്നു. ഇതിന്റെ വിരോധത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ കലാധരൻ പിള്ളയെ ആക്രമിക്കുകയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിനു ശേഷം കടന്നുകളഞ്ഞ പ്രതികളിൽ നാലു പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പരിക്കേറ്റ എസ് ഐ ചികിത്സയിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. Karunagappally police station I S H O മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജിഷ്ണു, ഷാജിമോൻ, റഹീം, എസ് പി ഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Kerala Vision News, Kollam.